എത്ര അകലം പാലിച്ച് മരം നടണം എന്ന ചോദ്യം നിരവധി പേർ ചോദിച്ചിരുന്നു. ആ ചോദ്യം നിലവിലെ നിയമപ്രകാരം നോക്കുമ്പോൾ കൃത്യമായി ഇത്ര അകലം പാലിക്കണം എന്നൊരു നിയമം ഇല്ല എന്ന ഉത്തരത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. അതായത് മരം നടുമ്പോൾ അതിരിൽ നിന്നും 1 മീറ്റർ അകലെ നടണം, അല്ലെങ്കിൽ 1.5 മീറ്റർ അകലെ നടാം എന്നിങ്ങനെ പറയാനാകില്ല. മരം നട്ടതുകൊണ്ട് അയൽവസ്തു ഉടമയ്ക്ക് പ്രയാസമോ നാശനഷ്ടമോ ഉണ്ടായാൽ നമ്മൾ ഉത്തരവാദികളായി തീരും. അതുകൊണ്ട് ന്യായമായ അകലം പാലിച്ച് മരം നടാവുന്നതാണ് എന്നേ പറയാനാകൂ. നമ്മൾ നടുന്ന മരത്തെ അയൽക്കാരന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നാണ് ഇനി പരിശോധിക്കുന്നത്. നിയമപരമായി നോക്കുമ്പോൾ നമ്മുടെ മരങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷമുണ്ടായാൽ അവർക്ക് 3 വിധത്തിൽ നടപടി സ്വീകരിക്കാം. 1, പഞ്ചായത്ത് വഴിയുള്ള രമ്യമായ പരിഹാര രീതികളാണ്. 2, ജീവന് അപകടകരമായി വരുമ്പോൾ ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ പ്രൊവിഷൻസ് പ്രകാരം എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരിൽ നിന്നും CRPC ഉത്തരവ് സമ്പാദിച്ച് അത് നടപ്പിലാക്കിയെടുക്കുന്നതാണ്. ഇതുകൂടാതെ മൂന്നാമതായി സിവിൽ കോടതി വഴി ലഭിക്കാവുന്ന നിരോധന ഉത്തരവും നഷ്ടപരിഹാരങ്ങളുമാണ്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാർ സ്വീകരിക്കുന്ന ക്രിമിനൽ നടപടിയോടൊപ്പം തന്നെ സിവിൽ നടപടികളും സ്വീകരിക്കാവുന്നതാണ്. സിവിൽ നടപടികൾ സിവിൽ ജഡ്ജ് മുമ്പാകെയാണ് നൽകേണ്ടത്. ഇതിൽ പ്രധാനമായും 2 വിധത്തിലും റെമഡി ആവശ്യപ്പെടാവുന്നതാണ്. ജീവന് അപകടകരമായ മരം വെട്ടി നീക്കി സങ്കട നിവർത്തി വരുത്തുന്നതിനുള്ള പ്രൊഹിബിറ്ററി ഓർഡറിനും അതുപോലെ തന്നെ കഷ്ടനഷ്ടങ്ങൾക്കുള്ള കോമ്പൻസേഷൻ തുകയ്ക്കും. കോടതിയിലേക്ക് പോകുന്നത് വളരെയധികം ചെലവേറിയതും സമയനഷ്ടമുണ്ടാക്കുന്നതുമായ പ്രവർത്തനമാണ്. അതുകൊണ്ട് എല്ലാവരും അന്വേഷിക്കുന്നത് മറ്റേതെങ്കിലും പരിഹാരമുണ്ടോ എന്നാണ്. ഉണ്ട്. നമുക്ക് തന്നെ നമ്മുടെ പുരയിടത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ പുരയിടത്തിലേക്ക് വളർന്നു വരുന്ന വൃക്ഷശിഖരങ്ങൾ വെട്ടി അങ്ങോട്ട് ഇട്ടുകൊടുക്കാവുന്നതാണ്. വൈദ്യുതി ലൈനിലേക്ക് വളരുന്ന മരങ്ങൾ KSEB വെട്ടിയിടുന്നത് നമ്മൾ കാണാറില്ലേ? അതുപോലെ ഇങ്ങനെ ചെയ്യുന്നതിന് മുൻപായി മാന്യമായി മരത്തിന്റെ ഉടമയോട് അഭ്യർത്ഥിക്കുകയും പഞ്ചായത്ത് വഴി അമിക്കബിളായി പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയും വേണം. പരിഹരിക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി നൽകി അവിടെ നിന്നും CRPC order സമ്പാദിക്കുന്നത് അഭികാമ്യമായിരിക്കും. ഈ ഓർഡർ അല്പ ദിവസത്തിനകം തന്നെ ആബ്സല്യൂട്ടാക്കി കിട്ടുകയും ചെയ്യും. ഇപ്രകാരമുള്ള കണ്ടീഷണൽ ഓർഡർ മെയ്ഡ് ആബ്സല്യൂട്ട് ആക്കി കിട്ടിയാൽ അത് പ്രകാരം നമുക്ക് തന്നെ അപകടാവസ്ഥയിലുള്ള അല്ലെങ്കിൽ ദോഷകരമായ വൃക്ഷശിഖരങ്ങൾ നിയമപരമായി വെട്ടി നീക്കാവുന്നതാണ്. അതിൽ തടസ്സം പറയാൻ മരത്തിന്റെ ഉടമസ്ഥന് അവകാശമില്ലാത്തതാണ്. CRPC ഉത്തരവിനെതിരെ സെഷൻസ് കോടതിയെ സമീപിക്കാമെങ്കിലും അപകടാവസ്ഥ ഒഴിവാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഉടനെ ചെയ്യേണ്ടതായി വരും. CRPC ഉത്തരവ് ലഭിച്ച ശേഷം ഇപ്രകാരം നമ്മൾ അയൽക്കാരന്റെ മരം വെട്ടുന്നതിനെ തടസ്സപ്പെടുത്താൻ അയാൾക്ക് അവകാശമില്ലാത്തതാണ്. ഇതിനെതിരായി അയൽക്കാരൻ തടസ്സം നിന്നാൽ IPC 188 പ്രകാരം ക്രിമിനൽ കുറ്റമാകുകയും ചെയ്യും. തടസ്സം തുടരുകയാണെങ്കിൽ ഉടൻ പോലീസിൽ അറിയിച്ചാൽ അവർ ഉത്തരവ് നടപ്പിലാക്കുന്നതിനുള്ള സഹായം ചെയ്തു തരും. എന്നാൽ നമുക്ക് മറ്റൊരാളുടെ വസ്തുവിൽ അതിക്രമിച്ചു കടക്കുന്നതിന് നിയമതടസ്സം ഉണ്ടെന്നത് ഓർക്കണം. അയാൾക്ക് ദോഷകരമായ വിധം അതിക്രമിച്ചു കടക്കാൻ പാടില്ലാത്തതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പുരയിടത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വസ്തുവിലേക്ക് കടന്നുവരുന്ന വൃക്ഷശിഖരങ്ങളെ വെട്ടി നീക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്നാണ് സിവിൽ നിയമം പറയുന്നത്. സിവിൽ കോടതികളിൽ സിവിൽ റോങ് പ്രിൻസിപ്പിൾസ് പ്രകാരമാണ് തീരുമാനമെടുക്കുന്നത്. സെക്രട്ടറി പ്രിൻസിപ്പിളാണ് ഇതിൽ പ്രധാനം. ലെജിറ്റിമേറ്റ് യൂസ് ഓഫ് പ്രോപ്പർട്ടി മാത്രമാണ് നിയമം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ഭൂമി വാസഗൃഹത്തിനോ കൃഷിക്കോ ആണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അത് അയൽക്കാരന്റെ യാതൊരു അവകാശങ്ങൾക്കും എതിരായി വരാൻ പാടില്ല. അതാണ് legitimate use of property. Enjoy your own property in such a manner as not injure that of another person. ഇതാണ് സെക്രട്ടറി ടുവർട്ട് അലേനിയം നോൺ ലീഡേഴ്സ് എന്ന നിയമതത്വം. ഇവിടെ ആക്ട് ഓഫ് ഒമിഷൻ കുറ്റമായി കണക്കാക്കുന്നു. ഒരാൾ ഡ്യൂ കെയർ ഇല്ലാതെ ഉപേക്ഷയോടുകൂടി ഇരുന്നാലും അത്തരം അവസരങ്ങളിൽ അയാൾ ഉത്തരവാദിയായി തീരുന്നു. ഒരാളുടെ ഉപേക്ഷ കാരണം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് അയാൾ സമാധാനം പറയേണ്ടി വരും. ഒരു സാധാരണ മനുഷ്യൻ അയാളുടെ യുക്തിക്ക് നിരക്കുന്ന തരത്തിലുള്ള ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും പുലർത്തണം എന്ന് നിയമം ആഗ്രഹിക്കുന്നു. പണ്ടുകാലത്തെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ പാർപ്പിടങ്ങൾ ധാരാളമായി വർദ്ധിച്ചു വരികയാണ്. അതുപോലെ മരങ്ങൾ നടുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടുകയുമാണ്. അതുകൊണ്ട് തന്നെ മരങ്ങൾ അപകടകരമായി നിൽക്കുന്നുവെന്ന പരാതികളും വിവിധ ഫോറങ്ങളിൽ കുന്നുകൂടുകയാണ്. ഒരു ചെറിയ കാറ്റും മഴയും വന്നാൽ പോലും നിരവധി വീടുകളാണ് മരം വീണ് അപകടത്തിലാകുന്നത്. ജീവഹാനിയും സംഭവിക്കാറുണ്ട്. ഇത് മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തം എന്നേ പറയാനാകൂ. പൊതുഖജനാവിൽ നിന്നാണ് ഇതിന് നഷ്ടപരിഹാരം നൽകേണ്ടി വരുന്നത്. സ്വകാര്യ വ്യക്തികളുടെ അശ്രദ്ധയ്ക്ക് പൊതുഖജനാവിൽ നിന്നും പണം ചെലവാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പാടില്ല എന്ന് പറയേണ്ടി വരും. അത്തരം അലക്ഷ്യമായ പ്രവർത്തനങ്ങൾക്ക് സ്വകാര്യ വ്യക്തികൾ തന്നെയാണ് ഉത്തരവാദികളായി തീരുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ ഇത്തരം പരാതികൾ പരിശോധിക്കുന്നതിനായി പ്രത്യേക ട്രീ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ്, റവന്യൂ, പഞ്ചായത്ത് പ്രസിഡന്റ് ഇവർ അടങ്ങിയ ഒരു സമിതിയാണ് ട്രീ കമ്മിറ്റി. മരം വെട്ടിനീക്കി പരിഹാരം കാണേണ്ട പരാതികൾ തീർച്ചപ്പെടുത്താൻ ഈ സമിതിക്ക് അധികാരമുണ്ട്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് മരം വെട്ടി നീക്കുന്നതിനുള്ള അധികാരം പഞ്ചായത്ത് രാജ് ആക്ടിൽ തന്നെ നൽകിയിട്ടുണ്ട്. കുടിവെള്ളം മലിനമാക്കുന്നതാണെങ്കിൽ പഞ്ചായത്തിലെ ഹെൽത്ത് വിഭാഗം പരിശോധന നടത്തി യുക്തമായ തീരുമാനം എടുക്കുന്നതാണ്. നമ്മൾ നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നാണ് നിയമം ആഗ്രഹിക്കുന്നത്. സ്നേഹിച്ചില്ലെങ്കിലും വേണ്ടില്ല, അയൽക്കാരന്റെ വീടിന് അപകടകരമായ മരം, അതുപോലെ ദോഷകരമായ എന്തും നമ്മുടെ വസ്തുവിൽ നിന്നാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഉത്തരവാദിയായി തീരും എന്ന തിരിച്ചറിവ് അത്യാവശ്യമായി ഉണ്ടായിരിക്കേണ്ടതാണ്.
ഇതിൽ അയൽക്കാർ പരാതിയുമായി വന്നാൽ മാത്രമേ നിയമം അതിൽ ഇടപെടുകയുള്ളൂ. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ദോഷം അനുഭവിക്കുന്ന ആൾക്ക് വേണമെങ്കിൽ മരത്തിന്റെ ഓവർഹാങ്ങിങ് ബ്രാഞ്ചസ് വെട്ടി അപകടസ്ഥിതിക്ക് പരിഹാരം കാണാവുന്നതാണ് എന്നാണ് നിയമം കാണുന്നത്. എന്നിരുന്നാലും മരത്തിന്റെ ഉടമ അത് വെട്ടി നീക്കാൻ തയ്യാറായാൽ അതായിരിക്കും ആദ്യം സംഭവിക്കേണ്ടത്. CrPC order പ്രകാരം വെട്ടി നീക്കാൻ കണ്ടീഷണൽ ഓർഡർ ലഭിച്ചാൽ അതനുസരിച്ച് മരത്തിന്റെ ഉടമ മരം വെട്ടുന്നില്ലെങ്കിൽ ആവശ്യമായ വെട്ടിനീക്കൽ നടത്തേണ്ടത് അപകടത്തിന് ഇരയായേക്കാവുന്ന ആളുടെ അവകാശമായി തീരും. CrPC order പ്രകാരം വെട്ടിനീക്കാൻ കണ്ടീഷണൽ ഓർഡർ ലഭിച്ചാൽ അതനുസരിച്ച് മരത്തിന്റെ ഉടമ മരം വെട്ടുന്നില്ല എങ്കിൽ ആവശ്യമായ വെട്ടിനീക്കൽ നടത്തേണ്ടത് അപകടത്തിന് ഇരയായേക്കാവുന്ന ആളുടെ അവകാശമായി തീരും. ആ ഓർഡർ നടപ്പിലാക്കി കിട്ടാൻ സ്ഥലത്തെ പോലീസ് ഓഫീസർക്ക് അപേക്ഷ നൽകിക്കൊണ്ട് ഓർഡർ അനുകൂലമായി കിട്ടിയ ആൾക്ക് സ്വന്തം ചെലവിൽ മരം വെട്ടി നീക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ അത്തരം ചെലവുകൾ നഷ്ടപരിഹാരമായി സിവിൽ സ്യൂട്ടിൽ ക്ലെയിം ചെയ്യുകയും ചെയ്യാം. മനുഷ്യന് വിലമതിക്കാനാകാത്ത സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഫ്ലോറ അല്ലെങ്കിൽ സസ്യജാലം. മരത്തിനോടൊപ്പമുള്ള സഹവർത്തിത്വ ജീവിതമാണ് മനുഷ്യനെ പ്രകൃതിയുടെ ഭാഗമാക്കുന്നത്. അതുകൊണ്ട് മരം വെട്ടുമ്പോൾ മനുഷ്യന് വളരെ കരുതൽ വേണമെന്നാണ് പരിസ്ഥിതി നിയമങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും മരം ദോഷകരമായി തീരുമ്പോൾ ദോഷകരമായ ഭാഗം നീക്കം ചെയ്യുക അല്ലാതെ വേറെ മാർഗമില്ലാതെ വരും. മരം കൊണ്ട് മനുഷ്യന് പരിഹാരം കാണാനാകാത്ത നഷ്ടം പോലും സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് മരം നടുമ്പോൾ തന്നെ ഈ സാഹചര്യം മുൻകൂട്ടി കാണണം. ഇല വീണുള്ള നാശങ്ങൾക്ക് വലകെട്ടിയും മറ്റും ഒരു പരിധിവരെ പരിഹാരം കാണാവുന്നതാണ്. അല്ലാത്തപ്പോൾ കഴിയുന്നിടത്തോളം ശിഖരങ്ങൾ വെട്ടിയാണ് അപകടാവസ്ഥ ഒഴിവാക്കേണ്ടത്. മരം മാത്രമല്ല, നമ്മുടെ കൈവശമുള്ള വസ്തുക്കൾ എന്തും മറ്റുള്ളവർക്ക് ദോഷകരമായി വരാം. പൊള്യൂട്ടർ പേസ് എന്നാണ് നിയമം പറയുന്നത്. ദോഷം വരുത്തുന്നയാൾ അതിന് ഉത്തരം പറയണം. ഇങ്ങനെ ദോഷം വരുത്തുന്നത് ചിലപ്പോൾ ഒരാളുടെ നിയന്ത്രണത്തിലുള്ള വാഹനമാകാം, ഉപകരണങ്ങളാകാം, സ്ഫോടക വസ്തുക്കളാകാം, ഉച്ചഭാഷിണികളാകാം, അയൽവീട്ടിലേക്കുള്ള വെളിച്ചം, വായു ഇവ തടയുന്ന എടുപ്പുകളാകാം, വെള്ളത്തിന്റെ ദോഷകരമായ ഒഴുക്ക് ആകാം, മലിനജലം ഒഴുകിയെത്തുന്നതാകാം, ദോഷം വരുത്തുന്ന മൃഗങ്ങൾ അതിർത്തി ലംഘിച്ച് കടന്നു കയറുന്നതാകാം, നമ്മുടെ സ്ഥലത്തിനോട് ചേർന്നുള്ള മണ്ണും കല്ലും ധാതുക്കളും ഖനനം ചെയ്യുന്നതാകാം. ഇവയെല്ലാം സിവിൽ റോങ്ങുകളാണ്. അവ നമ്മുടെ ജീവിക്കാനുള്ള അവകാശത്തിനു മേൽക്ക് വരുമ്പോഴാണ് ഇത് ക്രിമിനൽ കുറ്റമായി കൂടി തീരുന്നത്. എല്ലാ രോഗങ്ങൾക്കും നിയമത്തിന്റെ പെട്ടിയിൽ മരുന്നുണ്ട്, സിവിലായും ക്രിമിനലായും. Every man's house is his castle. എത്ര ചെറുതായാലും ഒരാളുടെ വാസഗൃഹം അയാളുടെ കൊട്ടാരമാണ്. അവിടെയാണ് അയാൾക്കും കുടുംബത്തിനും അഭയം ലഭിക്കുന്നത്. നമ്മുടെ മരങ്ങൾ കൊണ്ടോ മറ്റു വിധത്തിലോ അവിടെ അശാന്തിയുടെ നിഴലുകൾ പടരാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. മറ്റുള്ളവരുടെ അവകാശങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരാകുന്നത്, സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ ഭാഗമാകുന്നത്. Thank you. This is Legal Prism.